ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ Fishing Travellers ഇന്റെ പുതിയ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. മൂന്ന് വർഷം കഴിയാറാകുമ്പോഴാണ് നമ്മൾ ആദ്യമായിട്ടൊരു വള്ളത്തിൽ പോയിട്ട് ചൂണ്ടിടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ഇതേ നമ്മുടെ ചേട്ടനാണ് അവിടെ. അതുപോലെ തന്നെ ദേ ചേട്ടനുണ്ട്, പിന്നെ ദേ സുഹൈൽ കണ്ട അവിടെ ഷമീർ കാട്ടാ. അപ്പൊ ഇവര് മൂന്ന് പേരും കൂടിയിട്ടാണ് എന്നെ ദേ വള്ളത്തേക്ക് കയറ്റിയിട്ട് ചൂണ്ടിടാൻ വേണ്ടി കൊണ്ടുപോണത്. അപ്പോൾ മീന് വള്ളത്തിലുണ്ടാവോ ഞാൻ വെള്ളത്തിലുണ്ടാവോ എന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പൊ അങ്ങനെ ഐശ്വര്യമായിട്ട് വള്ളത്തിൽ കയറണം കേട്ടോ. ആദ്യമായിട്ട് പോണത്. അതായത് നമ്മുടെ ചാനൽ വന്നതിന് ശേഷം നമ്മുടെ ചാനലിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ആദ്യമായിട്ടാണ് കേട്ടോ പോണത്.
മരവള്ളത്തിലാദ്യം മരവള്ളത്തിലാദ്യം.
ഉം. അല്ല, ഇതിന് മുന്നേ വള്ളത്തിൽ പോയി ചൂണ്ടിയിട്ടിട്ടില്ല നമ്മുടെ കേരളത്തിൽ നിന്ന്. ലക്ഷദ്വീപിൽ പോയിട്ട് ബോട്ടിൽ അതല്ലാണ്ട്.
അതല്ല, അത് ബോട്ട്.
ആ ആ ആ ഓക്കെ,
മരവള്ളം ആദ്യം.
അങ്ങോട്ട് ഇരിക്ക, അങ്ങോട്ട് അങ്ങോട്ട് എറിഞ്ഞിരുന്നു,
ഇല്ല ഇല്ല, അവിടെ ഇരുന്നുണ്ട്.
തിരിഞ്ഞിരിക്കാനാ?
അങ്ങോട്ട് അങ്ങോട്ട് എറിഞ്ഞിരുന്നു.
ആ എറിയാൻ കൂടെ എറിയരുതല്ല.
എറിയാനൊക്കെ
ആണോ? അപ്പം ബാക്കിലേക്ക് ഇരിക്കണേ ഇരിക്കാം.
ഇല്ല, നേരെ തിരിഞ്ഞിരിക്കും.
അതുമേനെ തിരിഞ്ഞിരുന്നോ, അതുമേനെ തിരിഞ്ഞിരുന്നോ, ഫ്രണ്ടിൽ തന്നെ ഇരുന്നാ മതി,
ഓക്കെ.
തീരുമാനിക്കുക, ഇതിലിരിക്കണോ അതിലിരിക്കണോ?
ഫ്രണ്ടിൽ തന്നെ ഇരുന്നാ മതി.
ജീവന്റെ ഉത്തരവാദിത്വം താങ്കളുടെ കയ്യിലാണ്. ഇതിനെനിക്ക് നമ്പി നമ്പിക്കൈ തുമ്പിക്കൈ ഒന്നും എനിക്കിതിനില്ല.
എങ്ങാണ് പോണേ?
Thank you. അപ്പൊ നിങ്ങളെല്ലാരും വീഡിയോ കണ്ട് വീഡിയോ കണ്ട് എന്ത് സംഭവിച്ചു എന്നറിയുക.
ദാ വലത്ത് വലത്തോട്ട് പോണം.
തിരിച്ച് വന്നാൽ ഞാൻ ഫോൺ ചെയ്യും.
പങ്കായം വേറില്ലേ? എന്തറിയാ, കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഇതേ നമ്മുടെ വള്ളത്തിന്റെ തുഞ്ചത്തിരുന്നിട്ട് ചൂണ്ടിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ മലയാളത്തിലെ ചാനലിൽ ലേഡീസുകൾ അങ്ങനെ സ്ത്രീകളാരും അങ്ങനെ ചൂണ്ടിടുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടോ അച്ചോ? ആ കുറവാണല്ലേ. അപ്പൊ എന്തായാലും നമ്മുടെ ചാനലിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു മീനെങ്കിലും കിട്ടുന്നുള്ള പ്രതീക്ഷ നല്ലപോലെയുണ്ട്. കാരണം ഷമീർക്ക് ഇവിടുത്തെ പുലിക്കുട്ടിയാണ്. ഷമീർക്ക് ഇവിടെ ഈ തോണി കയറിയിട്ടുണ്ടെങ്കിൽ മീനില്ലാണ്ട് തിരിക്കൂല. സോ എന്തായാലും കിട്ടുന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ട്. നമുക്ക് സെറ്റ് ആക്കണം കേട്ടോ. ഇപ്പൊ കുറ്റിയുടെ അപ്പുറത്താ, ഇതേ കുറ്റിയുടെ അപ്പുറത്ത് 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 മീനുണ്ട് മീനുണ്ട്. ദേ നമ്മുടെ ആദ്യത്തെ മീനട്ടാ. ഇതാണ് മീനുണ്ട്.
തടഞ്ഞേക്കാം.
അല്ല, മീൻ അടിച്ചതാ, മീനുണ്ട്, കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കണ തോന്നുന്നുണ്ട്. മീനുണ്ടായിരുന്നു, നല്ല സ്ട്രൈക്കായിരുന്നു.
ചെമ്പല്ലി ചെമ്പല്ലി
ഇത് അയ്യോ തടച്ചു വെച്ചിക്കാ, തടച്ചു വെച്ചതേ മീൻ പോയി.
മീൻ പോയി.
ദേ ആ അല്ലേ കൂടെ തടച്ച്. ഇപ്പൊ എൻ്റെ ലൈഫിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല സ്ട്രൈക്കായിരുന്നു. മീൻ പോയി. എന്തായാലും ഇനി ട്രൈ ചെയ്യാം, ഒന്ന് ഉഷാറായിട്ട്, ഒന്ന് പോയാലും കുഴപ്പമില്ല, പക്ഷെ നല്ല ഉഷാറായി ഇനി എന്തായാലും കിട്ടുന്ന ഒരു കോൺഫിഡൻ്റ് ആയി. ഇക്കാ കിട്ടും എന്തായാലും. എനിക്ക് ഇവിടെ നിന്ന് തിരിച്ച് ഇനി അടിക്കും തോന്നുന്നുണ്ട്. നമുക്കേ ഓപ്പോസിറ്റ് ഈ സൈഡ് കൂടി വലിച്ച മീൻ അടിക്കും. ആദ്യത്തെ മീൻ അങ്ങനെയല്ല, ആദ്യത്തെ മീനിട്ട കാഞ്ചി ഒമ്പ പൊക്കി കേട്ടിട്ടെ, പിടി പിടി. ഏ ഏ എന്റെ ലൈഫിൽ ആദ്യത്തെ കാളാഞ്ചി ഞാൻ പിടിച്ചു. ഷമീർക്ക thank you thank you so much. അടിച്ചു പൊളി. ചെറുതാണ്, വലിയതൊന്നുമല്ല, പക്ഷെ ഇന്ന് എനിക്ക് കാളാഞ്ചി കറി കൂട്ടാനുള്ള യോഗമുണ്ട് ഗൈസ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കാളാഞ്ചി കറി കഴിക്കാൻ പോണ ഇന്നു.
ഉരുട്ടെ ഉരുട്ടെ
ഊരിക്ക ഊരിക്ക ഊര് മോനെ. അത് ശരിയാണ്. ഞാൻ അന്ന് അവിടെ നിന്ന് എറിഞ്ഞ് പഠിക്കണ കണ്ടിട്ടേ അവിടുത്തെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇതിനെന്താ പ്രാന്താണോന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയാ പാലക്കാടും ചൂടത്തെ ആ ഉച്ച വെയിലത്ത് നിന്ന് എറിയുമ്പോഴുള്ള അവസ്ഥ. Fish on fish on. വണ്ടിയിലോട്ട് കുത്താണ്. Chemballi ഗൈസ്, chemballi,
ചെറിയ ചെമ്പല്ലി.
ചെറിയ chemballi.
നിക്ക് നിക്ക് നിക്ക്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ കയറിയിട്ടാ കണ്ടില്ലേ, chemballi. അപ്പം ശരിക്കും രണ്ടാമത്തെ അല്ല മൂന്നാമത്തെയാണ്. അതിന് ആദ്യത്തെ നമ്മുടെ അടിച്ച് മിസ്സായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം നല്ലൊരു ലക്കുള്ള ദിവസമാണ്, അടിപൊളി ഉഷാറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കിടിലൻ വീഡിയോസ് ആയിട്ട് ഇനി നമ്മൾ വരും. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ വീഡിയോസ് കാണാത്തവരൊക്കെ ആണെങ്കിലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ ഒന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ എന്തായാലും ഉഷാർ ഫയർ. അങ്ങനെ ഇന്നത്തെ അംഗം കഴിഞ്ഞത് കരയ്ക്ക് കയറുന്നു ഗൈസ്. ഇനി ഇവിടെ എത്തിയിട്ട് മീനെ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്. ഗ്രിപ്പർ ഇടണോ? മീൻ ഇങ്ങനെ പിടിച്ചാൽ മതി, ഗ്രിപ്പർ ഇടണോന്ന്.
എന്താ നിങ്ങളുടെ കയ്യിൽ കാണിച്ചാൽ മതി.
അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനിതേ നമ്മുടെ വള്ളത്തിൽ പോയിട്ട് പിടിച്ച പിടിച്ച രണ്ട് മീനുകളുണ്ട് നിങ്ങൾ കാണണം. ഒന്നുകൂടി എടുക്കണം.
പറഞ്ഞോ.
അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് വള്ളത്തിൽ പോയിട്ട് പിടിച്ച മീനുകളാണ് നിങ്ങൾ കാണുന്നത്. മീനെന്ന് പറഞ്ഞാലും പോരാ, അതേ ഒരു kalanji ഒരു chemballi യും. അപ്പോൾ എന്തായാലും നല്ല ഉഷാറായിരുന്നു. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ഇന്നത്തെ Fishing. അപ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള Fishing പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.